അപ്പൊ അങ്ങ് സമാധാനായിട്ടിരുന്നാൽ മതി കേട്ടോ.
രാഷ്ട്രീയം പറയുന്നില്ല, എന്നാലും ഇടതുപക്ഷ ഗവൺമെൻറ് ജനങ്ങൾക്കൊപ്പമാണെന്ന് ഒരു വട്ടം കൂടി തെളിയിച്ചിരിക്കുന്നു.
ശരി.
ഉത്തരവ് അതിനകത്ത് സർവേ നമ്പർ ഗവൺമെൻറ് തലത്തിൽ നടപടികൾ നീക്കണം. അതിന് മന്ത്രി പറഞ്ഞ അനുസരിച്ച് സബ് രജിസ്ട്രാർ അതിനകത്ത് ഇടപെട്ടു. ഇന്ന് തന്നെ ആധാരം മാറ്റി എഴുതി നടപടി പരിഹരിക്കും.
ഭയങ്കര സ- സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം വളരെ പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭൂമിയുമായിട്ട് സർവേയിൽ വന്നൊരു പെശകാണ്. അപ്പോൾ അതിൽ സർവേ നമ്പർ മാറിപ്പോയി. സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. പക്ഷെ അത് ഇന്ന് തന്നെ പരിഹരിക്കുന്നതിന് അവസരം ഒരുങ്ങി. അതിൽ പ്രത്യേകമായിട്ടും നമ്മുടെ ജില്ലാ രജിസ്ട്രാർ, അതോടൊപ്പം തന്നെ ആ, നമ്മുടെ തഹസീൽദാർ, വില്ലേജ് ഓഫീസർ, അവരുടെ ഒരു ഇടപെടൽ അത് കൃത്യമായിട്ടുണ്ടായി. കാരണം അദ്ദേഹം ഒരു ആധാരം, ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പണമൊന്നും കയ്യിൽ കരുതിക്കൊണ്ടല്ല, വളരെ തുച്ഛ- വളരെ വളരെ ചുരുങ്ങിയ ഒരു തുകയാണെങ്കിൽ പോലും, പക്ഷെ എന്നിരുന്നാൽ പോലും ഓഫീസേഴ്സ് ഇടപെട്ടുകൊണ്ട്, ജില്ലാ രജിസ്ട്രാർ ഇടപെട്ടുകൊണ്ടാണ് അതിനും ഒരു പരിഹാരം ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ആ, വളരെ സന്തോഷമുള്ള, മനസ്സിനൊരു സമാധാനം ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ശരി.
ഏഹ് ഇദ്ദേഹം ജോൺ പി എസ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആധാരം രണ്ടായിരത്തി പതിനാലില് അവരുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ ചേർന്ന ഒരു ഭാഗപത്രത്തിൽ, അതായത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊടുത്തതാണെന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. ആ സർവേ നമ്പർ വെച്ചിട്ട് ആധാരം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. പക്ഷേ അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് പോക്കുവരവും ആ, മറ്റുള്ള കാര്യങ്ങൾക്ക്, ബാങ്ക് ലോൺ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് നേരി ആ, അനുഭവ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവലാതി. അത് ഇന്ന് ഈ അദാലത്തിൽ വന്ന് പ- പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട മന്ത്രി അത് കേൾക്കുകയും അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആരാഞ്ഞ് ഏഹ്, ചോദിച്ചപ്പോഴേ നമ്മൾ ഇന്ന് തന്നെ അത് ആ, അതിൻ്റെ പോക്കുവരവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരിലേക്ക് ഈ ആധാരം വസ്തു കൈമാറ്റം ചെയ്തുകൊണ്ട് ഇത് പ്രശ്നം പരിഹരിക്കാം എന്ന് ഞാൻ വാക്ക് കൊടുത്തു. അതിൻ്റെ ബേസിൽ ഇന്ന് തന്നെ ഡോക്യുമെൻറ്റേഷൻ്റെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇന്ന് തന്നെ ആ, പോക്കുവരവും ചെയ്തു കൊടുക്കാമെന്ന് ആ, വില്ലേജ് ഓഫീസറും സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പരാതിക്ക് പരിഹാരം ഇന്ന് തന്നെ ഇവിടെ വെച്ച് തന്നെ ഉണ്ടായിരിക്കുകയാണ്.